ചേട്ടാ, ദേവസ്വം മുൻ കമ്മീഷണർ, പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എൻ വാസു, അദ്ദേഹം സ്വർണ്ണ മറ്റേ സ്വർണ്ണപ്പാളി കേസിൽ തൂങ്ങും എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. അതേസമയം തന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രശാന്തിന് സംരക്ഷിക്കാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ തീരുമാനം എന്ന് പറയുന്നു. ഈ പറയുന്ന എൻ വാസുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് തന്നെ ഇരിക്കട്ടെ, അതുകൊണ്ട് തീരുവോ? ഈ ഈ അന്വേഷണം ഏതറ്റം വരെ പോകും?
അതായത് പ്രേമ, ഇതിനകത്ത് ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ഒരു എക്സിക്യൂട്ടീവ് അല്ല, അവിടുത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണല്ലോ സുധീഷ് കുമാർ.
ആ
ഈ സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ സുധീഷ് കുമാർ ഈ പറയുന്ന വാസു സാറിൻ്റെ, ഞാൻ വാസു സാറെന്ന് പറയാൻ കാര്യം അദ്ദേഹത്തെ എനിക്ക് പേഴ്സണലി അറിയാമെന്നുള്ളത്, അദ്ദേഹം ഈ കേസിൽ പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കൊരു ചെറിയ അതിശയമാണ് തോന്നുന്നത്. കാര്യം അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇതിനകത്ത് പറ്റിയിരിക്കുന്നത്, ഉദ്യോഗസ്ഥനെന്ന് പറയുമ്പോൾ നമുക്ക് താഴെ കമൻ്റ് ഇടുന്നവർക്ക് മനസ്സിലാവും, ആ മനസ്സിലായി ഉദ്യോഗസ്ഥനാണെന്നുള്ളത് വേണമെങ്കിൽ പറയാം.
ഉം.
അദ്ദേഹം പി കെ ഗുരുദാസൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ഉം.
ഇവിടെ രണ്ട് വശങ്ങളാണ് ഇവിടെ സംസാരിക്കാനുള്ളത്. വാസുവിനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് സുധീഷ് കുമാർ ഇദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്നു. സുധീഷ് കുമാർ അവിടുത്തെ എംപ്ലോയീസ് അസോസിയേഷൻ്റെ നേതാവാണ്.
ഉം.
അപ്പോൾ സി ഐ ടി പക്ഷക്കാരനായ സി ഐ ടിയുവിൻ്റെ നേതാവെന്ന് പറയുമ്പോൾ സി പി എമ്മുമായിട്ട് ഏറ്റവും അടുത്ത ആളാണ്. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് സുധീഷിലേക്ക് എത്തുന്നത്. സുധീഷിനെ അറസ്റ്റ് ചെയ്യുന്ന ആരും പ്രതീക്ഷിച്ചില്ല. കാര്യം അത്ര കടും സ്ട്രോങ് ആയിട്ടുള്ളൊരു പിടുത്തം സുധീഷിൻ്റെ മേൽ പാർട്ടിക്കുണ്ടായിരുന്നു. അവസാനം അത് അയഞ്ഞ് കണ്ണുപൂട്ടിക്കൊടുത്തു. എസ് ഐ ടി കയറി പിടിച്ചു. എസ് ഐ ടി പിടിച്ചപ്പോൾ എസ് ഐ ടിയോട് സുധീഷ് കുമാർ പറഞ്ഞത്, ഞാൻ ഈ ആ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആവശ്യപ്പെട്ട ഫയലിൽ ഒപ്പിട്ടത് വാസുവാണ്, എൻ വാസുവാണ്.
ഉം.
എൻ വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം.
ഉം.
അങ്ങനെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ കേട്ടത് ഈ കട്ടളപ്പാളിയിലെ സ്വർണത്തിൽ മിച്ചം വന്നു, ഏ മിച്ചം വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കത്തിലൂടെ, ഒരു മെയിലിലൂടെ ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, നിരാലംബയായ ഒരു പെൺകുട്ടിയുടെ കല്യാണ ആവശ്യത്തിന് കൊടുക്കട്ടെ എന്ന് മെയിലിലൂടെ ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത് തിരുവാഭരണത്തിന് മറ്റൊരു കമ്മീഷണറുണ്ട്.
ഉം.
ഇത് മഹാമനസ്കത ആലോചിച്ച് നോക്കുക ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ലെന്നും താൻ അയാളെ കണ്ടിട്ടില്ലെന്നും എനിക്ക് പേഴ്സണലി ബന്ധമില്ലെന്നും എനിക്ക് വരുന്ന അനേകം തപാലുകൾ, കാരണം ഇദ്ദേഹം കമ്മീഷണറായിരുന്നു.
ഉം.
പ്രേമ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇദ്ദേഹം അവിടെ കമ്മീഷണറായിരുന്നു. കമ്മീഷണർ ആയിരിക്കുമ്പോഴും ഞാൻ എൻ്റെ ജോലി സംബന്ധമായ ആവശ്യത്തിന് അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്. ഈ കമ്മീഷണർ പദവിയിൽ നിന്ന് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തണമെങ്കിൽ അത്രയും പാർട്ടി ഹോൾഡുള്ള ഒരാളായിരിക്കണം.
ഉം.
കാര്യം ഗുരുദാസൻ്റെ മന്ത്രി ഗുരുദാസൻ മന്ത്രിയായിരിക്കുമ്പോൾ, എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോൾ, തൊഴിൽ എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇദ്ദേഹം പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം ഭരണം വീണ്ടും ഒരിക്കൽ കൂടി ഭരണം ഇത് സി പി എമ്മിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ ദേവസ്വം ബോർഡ് അദ്ദേഹത്തിനെ പ്രസിഡൻ്റാക്കുന്നത്. അപ്പോൾ പത്മകുമാർ, അതെ പത്മകുമാർ പത്തൊമ്പതിലല്ലേ ആയിരിക്കുന്നത്, ആ അതിനു മുമ്പാണ് ഇദ്ദേഹം ആയിരിക്കുന്നത്.
അതെ.
അപ്പോൾ എന്ത് വന്നാലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട രീതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു വശത്തൂടെ അന്വേഷണത്തിന് സപ്പോർട്ട് ചെയ്യുകയും മറുവശത്ത് പ്രശാന്തിനെ വീണ്ടും നിലനിർത്തുകയും ചെയ്യേണ്ടത് സി പി എമ്മിൻ്റെ ഒരു ആവശ്യമാണ്. കാര്യം പ്രശാന്തിനെ നിർത്തേണ്ടത് സി പി എമ്മിൻ്റെ ഒരു ആവശ്യമാണ്. കാര്യം പ്രശാന്ത് തിരുവനന്തപുരത്ത് മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാളാണ്.
ഉം.
പ്രശാന്ത് മത്സരിച്ച് അവിടെ തോറ്റുപോയ ആളാണ്. സി പി എംകാരൻ തന്നെ തോപ്പിച്ച് പ്രശാന്ത് തോറ്റുപോയ, നെടുമങ്ങാട് മത്സരിച്ച് തോറ്റുപോയ ആളാണ്.
ഉം.
ഈ നമ്മുടെ മന്ത്രി അനിലിൻ്റെ കൂടെ, ജി ആർ അനിലിൻ്റെ കൂടെ മത്സരിച്ച് തോറ്റ ആളാണ്.
ഉം.
ഈ പ്രശാന്തിനെ സി പി എം പിന്നെ ഈ പറയുന്ന പോലെ ഡി സി സിയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ, തിരുവനന്തപുരം ഡി സി സിയുടെ പ്രശ്നങ്ങളാണല്ലോ പത്ത് കൗൺസിലർമാരിൽ ഈ കോൺഗ്രസ് എത്തിപ്പോയത്.
ഉം.
ആ ആ പടലപ്പിണക്കങ്ങളിൽ നിന്ന് വരുമ്പോൾ സി പി എമ്മിന് വേറൊരു സ്വഭാവമുണ്ട്. ഈ ബൈ പൊളിറ്റിക്കലി ഈ രാഷ്ട്രീയ വിരോധത്തിൽ നിന്നുള്ളവരെ കൊണ്ടുവരുന്നവരെ ഇവർ മറ്റ് പാർട്ടി ഉള്ളവരെക്കാളും സംരക്ഷിക്കും.
ഉം.
അങ്ങനെയാണ് ഈ പ്രശാന്തിനെ ചെയർമാൻ I mean Devaswom ബോർഡിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു ചില്ലറ താങ്ങ കൈത്താങ്ങലല്ല കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഉള്ള അവർ തന്നെ കോൺഗ്രസ് നിന്ന് കൊണ്ടുവന്ന ഒരാളിനെ ഈ അവസരത്തിൽ അവർ കൈയൊഴിഞ്ഞാൽ ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ട് അവർ കോൺഗ്രസിനോട് ഉത്തരം പറയേണ്ടി വരും.
അല്ലെങ്കിലും പ്രശാന്ത് ഈ പറയുന്ന ഉഡായിപ്പ് പരിപാടിയിൽ പങ്കാളിയല്ല.
ആ പ്രശാന്ത് ഈ പരിപാടിയിൽ പങ്കാളിയല്ല.
ഉം.
ഇവിടെ വാസു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ആ പിന്നെ അതെ അദ്ദേഹം സീനിയറായ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം കമ്മീഷണറായിരുന്ന ആളാണ്. അദ്ദേഹം എങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് നാളിതുവരെയുള്ള നമ്മുടെ ഒരു ഇതിൽ ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ഒരു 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 കൂട്ടം ഉദ്യോഗസ്ഥരല്ല അവിടെയുള്ളത്, മൊത്തത്തിൽ നീരാഴികളാണ്. ഈ നീരാഴിപ്പിടുത്തത്തിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥനും പെട്ടു. ഈ സുധീഷ് കുമാർ എന്ന് പറയുന്ന പി എ ആണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ചതിപ്പെടുത്തിയിരിക്കുന്നത്.
ഉം.
എന്നെ ഞാനിത് കൊടുത്തെങ്കിൽ ഞാൻ ചോദിച്ച ആൾ വാസുവാണ്. അപ്പോൾ വാസുവിൻ്റെ ഒരു ഫയൽ എന്തോ ഇതിൽ പെട്ടിട്ടുണ്ട്. വാസു ഈ സ്വർണം ഇത് ചെയ്യൂ എന്നോ അല്ലെങ്കിൽ തിരുവാഭരണം, അദ്ദേഹം പറയുന്നത് തിരുവാഭരണത്തിന് മറ്റൊരു കമ്മീഷണറുണ്ട്, ആ കമ്മീഷണറോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇത് കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ല. കാര്യം ഈ ഈ മുരാരി ബാബു എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണെങ്കിൽ എന്താണ് എഴുതിയത്? അദ്ദേഹം എഴുതിയത് സ്വർണത്തിന് ചെമ്പെന്നാണ് എഴുതിയത്.
അതെ.
എന്നിട്ട് ഇതിലെല്ലാം ഇവർക്കെല്ലാം പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് ആദ്യം ആരംഭിക്കുന്നത് ശബരിമലയിലെ സ്വർണം ശബരിമല പരിസരത്ത് വെച്ചേ ചെയ്യാവൂ.
ഉം.
ഏത് കാര്യവും ശബരിമലയിലുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് മഹസർ എഴുതണം. മഹസർ എഴുതി അത് അവിടെ ചെയ്യുമ്പോഴും മഹസർ എഴുതണം. ഇത് അവിടെ വെച്ച് ചെയ്യാതെ ഇത് അവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോയി തന്നെ ആരതിനും അനുവാദം കൊടുത്താൽ അത് തെറ്റാണ്. ഫസ്റ്റ് തെറ്റ് അവിടെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇവർക്ക് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ വാസു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് ഈ നമ്മൾ തന്നെ പറയുന്ന അദ്ദേഹത്തിന് ഈ ഉദ്യോഗസ്ഥൻ നിരാശപ്പെടുത്തിപ്പെടുത്തുകയാണെങ്കിൽ അവിടെ വിജിലൻസ് ഉണ്ട്, ദേവസ്വം ബോർഡിനൊരു വിജിലൻസ് ഉണ്ട്. ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിനെ കൊണ്ട് ഇദ്ദേഹത്തിന് അന്വേഷിക്കാമായിരുന്നില്ലേ?
അതെ.
എങ്ങനെ കട്ടളപ്പാളിയിൽ പൂശിയ ഈ സ്വർണം മിച്ചം വന്നു, ഇത് ആര് വഴി ഈ സ്വർണം മിച്ചം വന്നു എന്ന് അദ്ദേഹത്തിന് അന്ന് ആദ്യം ആ വിജിലൻസ് വഴി അന്വേഷിക്കാമായിരുന്നു. അവിടെ അദ്ദേഹത്തിന് പാളിച്ച പറ്റി.
അതെ.
ആ അപ്പോൾ ഇപ്പോൾ ഇനി ഇപ്പോൾ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം പ്രസിഡന്റായിരുന്ന സമയത്ത് അന്ന് ദേവസ്വത്തിലാണ് ശങ്കർ ശങ്കർദാസ് ഉണ്ടായിരുന്നു. ശങ്കർദാസ് എന്ന് പറയുന്ന ഒരു ആർ എസ് പിക്കാരൻ സി പി ഐയിൽ ഇപ്പോൾ ഒരാളുണ്ട്.
ഉം.
അങ്ങനെ അന്ന് ആരൊക്കെ ദേവസ്വം ബോർഡിലെ അംഗങ്ങളായിരുന്നോ അവർ ഒക്കെ തന്നെ പിന്നെ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ ചോദ്യം ചെയ്യലാണ്. അപ്പോൾ പ്രശാന്തിനെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി ഇത്ര ആഴ്ചക്കകം നിർത്തണമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കോടതി ആവശ്യപ്പെട്ട് കോടതി മേൽനോട്ടത്തിലാണ് എസ് ഐ ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സർക്കാരിൻ്റെ ഒരു കൈകടത്തലും നടക്കില്ല, കോടതിയാണ് ഇടപെടുന്നത്. അപ്പോൾ കോടതി ഇടപെട്ട് ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ ഇലക്ഷൻ പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ ഈ കേസിൻ്റെ ഗതി എന്താവുമെന്ന് വെച്ചാൽ ഇതുവരെ അറസ്റ്റ് ചെയ്തവരെ തന്നെയേ ഉണ്ടാവുള്ളൂ, അതേ ഇനി കൂടുതൽ പേരുണ്ടാകുമോ എന്നുള്ളത് ഇനി അങ്ങോട്ട് പോകുന്നവരെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ആറാഴ്ചത്തെ കാലാവധിയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നമുക്ക് മനസ്സിലാ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയുമായി വരെ അടുപ്പമുള്ള ആളാണ് വാസു. സി പി എമ്മിൻ്റെ പല വലിയ നേതാക്കളുമായിട്ട് കൊല്ലം ജില്ലയിലെ ഒരു പ്രമുഖനായ ഒരാളാണ് ഈ വാസു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പി കെ ഗുരുദാസനുമായി ബന്ധമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാ ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ വലിയ വലിയ നേതാക്കളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഒരു കാര്യം ഇവർക്ക് പറഞ്ഞു വയ്ക്കാം, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഈ അന്വേഷണത്തിൽ ഞങ്ങൾ ആരെയും സൈഡ് ലൈൻ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വാസുവിനെ ഇപ്പോൾ അത് അറസ്റ്റ് ചെയ്തു, ഇനിയും പലരും ഉണ്ടാകുമെന്ന് പറയും. പക്ഷേ ഈ വീരവാദമൊക്കെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നവരെ ഉണ്ടാവുള്ളൂ. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിയുമ്പോൾ ഈ അന്വേഷണം ഏത് ഗതിയിൽ പോകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഇതിലൊരു ഞെട്ടലുളവാക്കുന്ന കാര്യം, വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. അത് സി പി എം കേന്ദ്രങ്ങൾക്ക് വൻ ഇടിവാണ്, കിട്ടുന്നൊരു വലിയ അടിയാണ്. പ്രശാന്തിനെ സംരക്ഷിക്കുന്നത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയമാണ്. സി പി എം അങ്ങനെയാണ്, സി പി എമ്മിൻ്റെ ആ ഒരു രാഷ്ട്രീയമാണ്. പിന്നെ പ്രശാന്തിന് അതിൽ വലിയ പങ്കില്ല എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ നമ്മുടെ കേട്ടറിവ്, നമ്മുടെ വായിച്ചറിവ്, കണ്ടറിവ്.